വാനരശല്യത്താൽ പൊറുതിമുട്ടുകയാണ് ഇടുക്കി അടിമാലി 10-ാം വാർഡിലെ കുടുംബങ്ങൾ. ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപം ജനവാസ മേഖലയിലേക്ക് എത്തുന്ന വാനരന്മാർ വീട് പോലും കൈയടക്കുന്ന സ്ഥിതിയാണ്.
ഇടുക്കി അടിമാലിക്കും കൂമ്പൻപാറയ്ക്കുമിടയിൽ ടെക്നിക്കൽ ഹൈസ്കൂളിന് സമീപത്തുള്ള കുടുംബങ്ങളാണ് വാനരശല്യത്താൽ പൊറുതിമുട്ടിക്കഴിയുന്നത്. നേരം പുലരുന്നതോടെ കുരങ്ങന്മാർ കൂട്ടത്തോടെ ജനവാസ മേഖലയിലേക്കെത്തും. കാപ്പി, കൊക്കോ, തെങ്ങ്, ജാതി, ഏലം തുടങ്ങി കാർഷിക വിളകൾ ആകെ നശിപ്പിക്കും. പ്ലാവിലും മാവിലുമെല്ലാം കായ്ഫലമുണ്ടായി തുടങ്ങിയതോടെ ശല്യമേറി.
നമ്മൾ ഓടിക്കാൻ വേണ്ടി ശ്രമിച്ചു നോക്കും, പക്ഷേ കുരങ്ങുകൾ ഓടാൻ തയ്യാറില്ല. എല്ലാം നമ്മളെ പേടിപ്പിക്കുന്ന അവസ്ഥയിലാണ്. ഒരു സാധനം നമുക്ക് കൃഷിയായിട്ട് ഉപയോഗിക്കുമ്പോൾ ഇവിടെയുള്ള കാപ്പിക്കുരു, കൊക്കോക്ക അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം ഈ കുരങ്ങുകൾ തിന്ന് നശിപ്പിക്കുക. തെങ്ങ് കയറി തേങ്ങ വരെ പൊതിച്ച് തിന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് വന്നിരിക്കുകയാണ്.
രാവിലെ കൃഷിയിടങ്ങളിലെത്തുന്ന വാനരപ്പട വൈകുന്നേരത്തോടെ മാത്രമേ മടങ്ങൂ. ആളുകളെ ഭയമില്ലാതായതോടെ തുരത്താൻ ശ്രമിച്ചാലും രക്ഷയില്ലെന്ന് പ്രദേശവാസികൾ പറയുന്നു. ചില സമയങ്ങളിൽ ഇവ ആക്രമണ സ്വഭാവവും പുറത്തെടുക്കുന്നു. വാനരശല്യം മൂലം കൃഷി മുമ്പോട്ട് കൊണ്ടുപോകുക അസാധ്യമായി കഴിഞ്ഞു. വീടുകൾക്ക് മുകളിലൂടെയും മറ്റും കൂട്ടത്തോടെ കയറിയിറങ്ങുന്ന കുരങ്ങന്മാർ വീട് തന്നെ കൈയടക്കുന്ന സ്ഥിതിയാണുള്ളത്. Amrita news, Idukki.